സെന്റ് ജൂഡ് പള്ളിയിൽ തിരുക്കുടുംബ ഞായർ ആഘോഷിച്ചു. ഇരുപത്തെട്ട് പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് രാവിലെ എട്ട് മണിക്ക് ജപമാലയോട് ആരംഭിച്ച ദിവ്യബലിക്ക് ഫാദർ ജിനു റോസ് മുഖ്യകാർമ്മികത്വം നൽകി.
മഞ്ഞുതുള്ളിതൻ കുളിരാ എന്നുള്ളിൽ വരികെന്റെ ഈശോ.
ഇന്ന് യേശുവിന്റെയും പരിശുദ്ധ മറിയത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിനമാണ്. നമുക്കറിയാവുന്നതുപോലെ ക്രൈസ്തവരായ നമുക്കൊക്കെ നൽകിയിരിക്കുന്ന ഒരു വലിയ മാതൃകയാണ് ഈ കുടുംബം.
കർത്താവിലുള്ള ക്രിസ്തീയ കുടുംബത്തെക്കുറിച്ചും എന്റെ കുടുംബജീവിതം ക്രിസ്തുവിലുള്ള കുടുംബമാണോ എന്ന ചിന്തയും തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ ഇന്നത്തെ കുടുംബ ബന്ധങ്ങൾ ദൃഢപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഫാദർ ജിനു റോസ് ഇടവക ജനങ്ങളെ വചനപ്രഘോഷണത്തിലൂടെ ഉദ്ബോധിപ്പിച്ചു. കുടുംബ പ്രേഷിത ശുശ്രൂഷ സമിതി അംഗങ്ങളാണ് ദിവ്യബലിയുടെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
മഞ്ഞുതുള്ളിതൻ കുളിരായി എന്നുള്ളിൽ വരികെന്റെ ഈശോ, നറുതിങ്കളായി എന്നിൽ വിരിയാൻ, പൊന്നിലാവായി തെളിയാൻ, ഒരു കുഞ്ഞു മന്നയായി ദിവ്യസ്നേഹമായി ദിവ്യകാരുണ്യമായി അണയൂ, എന്നിൽ നവ്യസ്നേഹമായി നിറയൂ. ദിവ്യസ്നേഹമായി നിറയൂ, എൻ സ്വന്തമായി എന്നിൽ അണയൂ, ഒരു കുഞ്ഞു മന്നയായി അലിയൂ എന്നെ, ഒരു കുഞ്ഞിനെ പോലെ പുണരൂ എന്നെ. ദിവ്യസ്നേഹമായി നിറയൂ, എൻ സ്വന്തമായി എന്നിൽ അണയൂ, ഒരു കുഞ്ഞു മന്നയായി അലിയൂ എന്നെ, ഒരു കുഞ്ഞിനെ പോലെ പുണരൂ എന്നെ.